നമസ്കാരം, ഞാൻ എം കെ തോമസ്. മുമ്പ് കൊടുത്തന്ന അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ട ശ്രവിച്ച വീഡിയോയുടെ അടുത്ത ഭാഗത്തിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഞാൻ നിങ്ങൾക്ക് ആ പേരുകൾ തരികയുള്ളൂ, അതായത് പുറത്തുവിടുകയുള്ളൂ. നിലവിൽ അടുത്ത ഈ വളരെ അടുത്ത സമയത്ത് എനിക്ക് വന്ന സ്റ്റേറ്റ് കർണാടക സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ ഓഫീസിൽ വന്ന എസ് എം എസിൻ്റെ അടിസ്ഥാനത്തിൽ ഏതൊക്കെ പരാതികൾ സ്വീകരിച്ച് നമ്പരായോ വാദം കേൾക്കാനുള്ള കോർട്ട് ഹാള് അലോട്ട് ചെയ്തോ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നേരത്തെ അമ്പതോളം കോളേജിൻ്റെ പേരുകൾ പുറത്തു വിട്ടിരുന്നു. ഇന്നിപ്പോൾ ഈ വീഡിയോ കൂടെ അടുത്തൊരു ഇരുപത്തഞ്ചിൻ്റെയും കൂടെ പുറത്തു വിടുകയാണ്. കഴിഞ്ഞ വീഡിയോ ഒക്കെ പോയപ്പം പേര് കേട്ടപ്പോൾ പലരും എന്നോട്, സാറേ ഇത് ഞാൻ ഈ കോളേജ് അഡ്മിഷൻ എടുത്തു പോയല്ലോ എടുത്തു പോയല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട് എങ്ങനെയൊക്കെ നിങ്ങൾ കാര്യങ്ങൾ ബോധ്യപ്പെടണം എന്നുള്ള കാര്യം. വീണ്ടും വീണ്ടും പറയണോ? ആ തന്നിരിക്കുന്ന അതാത് കോളേജിൻ്റെ ആ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ ആ തന്നിരിക്കുന്ന അഡ്മിഷൻ അപ്രൂവൽ ലിസ്റ്റ് എടുത്തുകൊണ്ട് കോളേജിലെ ഏജൻറ്റിനോടും മാനേജ്മെൻറ്റിനോടും ആവശ്യപ്പെടുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മതി കേട്ടോ, ഈ കുട്ടികളെ ക്യാമ്പസിൽ കാണിക്കുക തരിക, കുട്ടികളുടെ പേരും മേൽവിലാസവും ഫോൺ നമ്പറും വാങ്ങിക്കുക, അവരെ ബന്ധപ്പെടുക. ഈ നിങ്ങൾക്കറിയാമല്ലോ, കർണാടകയിൽ കഴിഞ്ഞ കൊല്ലത്തെക്കാളും ഫീസ് ഈ കൊല്ലം മാനേജ്മെൻറ്റ് കൂട്ടി ആരുടെ അനുവാദത്തോടെ? ആരും അതിന് അനുവാദം കൊടുത്തില്ല. നിങ്ങൾ അവർ പറഞ്ഞ ഫീസിന് സമ്മതിച്ച് അഡ്മിഷൻ എടുത്തു പോയിരിക്കുകയാണ്. ഇത്രയും പൈസ മുടക്കി നാളെ ഈ ഒരു വർഷമല്ല നാല് വർഷം കൊണ്ട് ഇത്രയും പൈസ കൊടുക്കണം. ഇതിനകത്തിനിയും ഇവർ പല കാര്യങ്ങളും പറഞ്ഞ് ഈടാക്കാൻ പോകുന്ന ഫീസ് നിരക്കുകൾ വേറെ വരും. അതൊക്കെ ഹിഡൻ ഫീസ്. ഇപ്പോൾ നിങ്ങൾ തന്നിരിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ ആ രജിസ്ട്രേഷൻ വെറും അയ്യായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് എത്ര തന്നിരിക്കുന്നത് നിങ്ങൾ തന്നിരിക്കുന്ന കിട്ടിയിരിക്കുന്ന പേപ്പർ നോക്കി നിങ്ങൾക്ക് മനസ്സിലാകും. എന്ന് പറഞ്ഞതുപോലെ നിങ്ങളത് ആവശ്യപ്പെടുക, തന്നില്ല പറയുക ഞാൻ അഡ്മിഷൻ ക്യാൻസൽ ചെയ്യും. നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ തീരുമാനിക്കണം. മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ഓടുന്ന ട്രെയിൻ ആരും കൈ കാണിക്കുമോ? ഇല്ല. അപ്പം അടുത്ത പാട്ടിലേക്ക് കടക്കുന്നു. അടുത്ത ഇരുപത്തഞ്ച് കോളേജിൻ്റെ പേരുകൾ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നു. ദയവായി ശ്രദ്ധിക്കുക. G Anuradha college of nursing Bangalore, അമ്പത്തൊന്നാമത്തെയാണ്. അമ്പത്തിരണ്ട് Ambigara Chowdaiah college of nursing Bangalore.
അമ്പത്തി മൂന്ന് Alkhornet college of nursing Kalaburagi, Gulbarga എന്നൊക്കെ പറയും, കലബുർഗി. അമ്പത്തി നാല് A S A E C S call Maruti college of nursing Bangalore. അമ്പത്തഞ്ച് Banaswadi college of nursing Bangalore. അമ്പത്തിയാറ് century college of nursing Bangalore. അമ്പത്തിയേഴ് East West college of nursing Bangalore. അമ്പത്തിയെട്ട് Hina college of nursing Bangalore. അമ്പത്തൊമ്പത് Holdsworth memorial college of nursing Mysore. അറുപത് Indian academic college of nursing Bangalore, അറുപതാമത്തെയാണ്. അറുപത്തൊന്ന് Jupiter college of nursing Bangalore. അറുപത്തിരണ്ട് K R college of nursing Bangalore. അടുത്തത് വരുന്നു അറുപത്തി മൂന്ന് Manjunatha college of nursing Bangalore. ഇത് നിങ്ങൾക്കറിയാം, ഒരു വേറെ വലിയൊരു തട്ടിപ്പുകാരനുണ്ടല്ലോ, ഒരു ആർ ആർ കോളേജ്, ഒരുപാട് നിയമവിരുദ്ധമായിട്ട് ഫീസും മേടിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ വാർത്ത കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ പുതിയ വാർത്ത വരുന്നുണ്ട്. അതിൻ്റെ ഒരു ബാക്കിയാണ്, ഒരേ ക്യാമ്പസിൽ തന്നെയാണ് ഇതെന്നാണ് നിങ്ങൾക്ക് ചെന്നാൽ മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് അറുപത്തി നാല് Manjushree college of nursing Bangalore. അറുപത്തഞ്ച് Mother Teresa college of nursing Mysore. അടുത്തത് M V M Suma college of nursing Bangalore. അറുപത്തേഴ് Nida college of nursing Bidar. അതൊരു മലയാളിയെ നടത്തുന്നതാണ് നമ്മുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. വലിയ ചുറ്റിക്കളികളൊക്കെയാണ്. കൂടുതൽ വിവരങ്ങൾ വീണ്ടും തരാം. അറുപത്തിയെട്ട് Noor college of nursing Kolar. അറുപത്തൊമ്പത് പട്ടേൽ കോളേജ് ഓഫ് നഴ്സിംഗ് രാംനഗര, ബാംഗ്ലൂരിൻ്റെ ഔട്ടറാണ്. എഴുപത് P R college of nursing Bangalore. എഴുപത്തൊന്ന് S V N college of nursing Bangalore. എഴുപത്തിരണ്ട് S L V college of nursing Chitradurga, ബാംഗ്ലൂരിൽ നിന്ന് പൂനെക്ക് പോകുന്ന ഹൈവേയിലാണ് ചിത്രദുർഗ. എഴുപത്തി മൂന്ന് unity college of nursing Mangalore Mangalapuram. എഴുപത്തിനാല് Vagdevi college of nursing Bangalore. എഴുപത്തി അഞ്ച് Varadaraja college of nursing Bangalore. ഇതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നത് ഏജന്റുമാർ കയറി ഇറങ്ങി പ്രവർത്തിച്ച കോളേജൊക്കെ ആയിരിക്കാം. എല്ലാം ഞാൻ മുമ്പ് പറഞ്ഞ പറഞ്ഞിട്ടുണ്ട്, അംഗീകാരമൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു വസ്തുത പുറത്തു വരുമ്പോൾ നിയമപ്രകാരം അംഗീകാരം പോകാൻ സാധ്യതയുള്ള കോളേജുകളാണ്. മുമ്പ് ഞാൻ പറഞ്ഞു, ഈ കോളേജുകളിൽ വിദ്യാഭ്യാസ വായ്പ കിട്ടാൻ ഒരു ശകലം ബുദ്ധിമുട്ട്. അപ്പോൾ പറഞ്ഞ പോലെ ശ്രദ്ധിക്കുക, ഈ കോളേജുകളുടെ post B S C M S C കോഴ്സുകളെ ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ അഡ്മിഷൻ അപ്രൂവലിൻ്റെ ലിസ്റ്റ് ഞാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോയുടെ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ് ജോയിൻ ചെയ്യുക. കോളേജിലെ ഏജൻറ്റുമാർ സമീപിക്കുമ്പോൾ ഇതിനെപ്പറ്റി അവരോട് പറയുക, ഞാൻ പറഞ്ഞതുപോലെ ചെയ്യുക.